CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പെരിന്തൽമണ്ണ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ മൂന്നാം ദിനം പ്രധാന വേദിയിൽ അരങ്ങേറിയ ഒപ്പന മത്സരം ആവേശത്തിരയിളക്കി. കേരളീയ മുസ്ലിം പാരമ്പര്യത്തിന്റെ തനിമയും സൗന്ദര്യവും നിറച്ച പ്രകടനങ്ങൾ കാണികളുടെ മനം കവർന്നു. സന്ദർശകർക്ക് സുരക്ഷയൊരുക്കി കുരുത്തിച്ചാലിൽ ജില്ലാ പഞ്ചായത്തിന്റെ വില്ലേജ് ടൂറിസം പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നു. പദ്ധതിയുടെ പ്രവൃത്തി ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ നിർവഹിച്ചു. മണ്ണാർക്കാട് ഉപജില്ലാ കലോത്സവത്തിൽ ഒപ്പനയ്ക്കിടെ കുപ്പിവള പൊട്ടി കൈമുറിഞ്ഞു. രക്തം മുഖത്ത് പരന്നിട്ടും മണ്ണാർക്കാട് ഉപജില്ലാ കലോത്സവത്തിൽ ഒപ്പന പൂർത്തിയാക്കി മത്സരാർത്ഥി. പെരിന്തൽമണ്ണ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ മൂന്നാം ദിനം പ്രധാന വേദിയിൽ അരങ്ങേറിയ ഒപ്പന മത്സരം ആവേശത്തിരയിളക്കി. കേരളീയ മുസ്ലിം പാരമ്പര്യത്തിന്റെ തനിമയും സൗന്ദര്യവും നിറച്ച പ്രകടനങ്ങൾ കാണികളുടെ മനം കവർന്നു.
പരിമള പൂരിഷ മൗലാഞ്ചി.
പുതുമകളെങ്കിടും മൗലാഞ്ചി, തിങ്ങും പരിസര പരിമള മൗലാഞ്ചി.
മൗലാഞ്ചി മലർമുഞ്ചി തരുണീതേ.
തരുണീതേ.
മാളവർ പുകളതു മണമീതേ.
മണമീതേ.
മണമിക പുകളതു മഹിതകൾ നരിയ മധുരിമ മറിയ.
വേദി 2 ചിലമ്പൊലിയിലാണ് ഒപ്പന അരങ്ങ് തകർത്തത്. നിറഞ്ഞ കയ്യടികളോടെയാണ് സദസ് മത്സരാർത്ഥികളെ വരവേറ്റത്. മൈലാഞ്ചി അണിഞ്ഞ കൈകളിൽ ഒപ്പനത്താളം മുറുകിയപ്പോൾ കാണികളും ആവേശത്തിലായി.
കൗതുകത്തിൽ യൂസുഫ് നബി ഒത്തിടലായി.
നബി അവരൊത്തത് അസ്സലുമായി.
നിറയുമിനാരികൾ കിസ്സകളായി.
നബി അവരൊത്തത് അസ്സലുമായി.
നിറയുമിനാരികൾ കിസ്സകളായി.
ചന്തമിലാകെ നൂറുതമായി, ചന്തമിൽ നിന്നിടും രാവുകളായി.
മരത്തിൽ നബിയെ കൂടിടാനായി വിവിധമാകാനാരിയും മാസലാമാലേ നാരിയും മാസലാമാലേ.
ആറ്റലിലായി ചേർന്നിടുമിന്ന്, ആദരദൂതരെ വാങ്ങിടുമിന്ന്.
ആറ്റലിലായി ചേർന്നിടുമെന്ന്.
UP വിഭാഗത്തിന്റെ മത്സരത്തിനു ശേഷം HS, HSS വിഭാഗക്കാരും അരങ്ങിലെത്തി.
രസമതു കനവുകൾ കണ്ടേ, ഉടരാവിലെ ബാവയിൽ വിണ്ടേ. സവിതമിലേറമില്ലബുവരും ചെന്നേ. സഹോദരിൽ വിള്ളലും എന്നുടെ പൊന്നെ. യൂസഫാമിലെ തേനാരാ മോജാ. അശകതി ശേഷമിലാണേ, അവർ ആശയിൽ പേശിടലാണേ.
അശകതി ശേഷമിലാണേ, അവർ ആശയിൽ പേശിടലാണേ. അച്ചുവിനെ മേയ്ക്കുവനനുജനുമാണേ, അതിനിതാ ഹാജത്തിനനുമതി വേണം. ദീപാലേ അത് ഭയമാലായാണേ. ഉശരമെ താനമെ തേടി ചില ഊതലിൽ സമ്മതം നേടി.
ഇതേ വേദിയിൽ നേരത്തെ സംഘഗാനവും ദേശഭക്തിഗാന മത്സരവും നടന്നു.
കാലം കാവ്യശില്പങ്ങളുലച്ചു, മനസ്സിൽ മൗനദീപങ്ങളുണർന്നു. കാലം കാവ്യശില്പങ്ങളുലച്ചു, മനസ്സിൽ മൗനദീപങ്ങളുണർന്നു.
വേദി ഒന്നിൽ HS, HSS ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും ഭരതനാട്യ മത്സരത്തോടെയാണ് അരങ്ങുണർന്നത്.
നാഗേന്ദ്രഹാരായ ത്രിലോചനായ ഭസ്മാകരാഗായ മഹേശ്വരായ നിത്യായ ശുദ്ധായ ദിഗംബരായ തസ്മൈ നകാരായ നമഃ ശിവായ. നാഗേന്ദ്രഹാരായ ത്രിലോ
മത്സരാർത്ഥികളെല്ലാം മികച്ച നിലവാരം പുലർത്തി. തുടർന്ന് HS, HSS ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും കുച്ചിപ്പുടിയും നടന്നു. തുടർന്നു നടന്ന LP കുട്ടികളുടെ സംഘനൃത്തം ആസ്വാദക ശ്രദ്ധ നേടി.
ധരിച്ചു ബാലൻ ശരങ്ങളേന്തി കരങ്ങളിലായി പോരതിനായി. ദേവസേന നായകൻ അവൻ ഗുഹൻ തേരിലേറി വന്നണഞ്ഞിതാ വീരൻ ഘോരശൂരൻ അണഞ്ഞൊരു നേരം മായയാൽ മരമായൊരു രൂപം അസുരവധ കാരണം അരപാലൻ എറിയുന്നിതാ കനകവേലു ദൂരെ
പിളരുന്നിതാ മരമ്മയിൽ സേവൽ തകരുന്നിതാ ശൂരപത്മദേഹം ഏറുന്നിതാ മയിൽമേൽ വാഹനമേന്തുന്നിതാ കോടിയായി.
തുടർന്ന് UP, HS, HSS Ottamthullal അരങ്ങിലെത്തി. ഇതേ വേദിയിൽ HS, HSS മോഹിനിയാട്ടവും HSS Kerala നടനവും നടന്നു. വേദി 4 രാഗത്തിൽ എല്ലാ വിഭാഗം കുട്ടികളുടെയും ലളിതഗാന മത്സരമാണ് നടന്നത്. വേദി 3 പാദമുദ്രയിൽ എല്ലാ വിഭാഗം കുട്ടികളുടെയും മോണോ ആക്ട് മത്സരം നടന്നു.
ആ, മമ്മതല്ലേ, ഇങ്ങട് ഇരിക്കുക. അല്ല പുരുഷ, കൊറേ പാലുറന്ന പശുവിനെ വിക്കണേ? മമ്മദിന് എന്റെ കാര്യം അറിയാലോ. ഇവക്കാച്ച തീരെ വയ്യ. അല്ല, നിങ്ങടെ ശിവന്റെ മോൻ വന്നിക്കണോന്ന് നമ്മളോട് ആരോ പറഞ്ഞ് കേട്ട്. എന്നിട്ടാനെ നമ്മളോട് കണ്ടില്ലല്ലോ. ഇപ്പോഴത്തെ കുട്ടികളോട് പശുവിന്റെയും തൊഴുത്തിന്റെയും കാര്യം പറഞ്ഞിട്ട് എന്താ കാര്യം?
തുടർന്ന് ഇംഗ്ലീഷ് സ്കിറ്റും മത്സരത്തിനെത്തി. തുടർന്ന് ഹയർ സെക്കൻഡറി കുട്ടികളുടെ മൂകാഭിനയ മത്സരം നടന്നു. മറ്റു വേദികളിലായി പദ്യം ചൊല്ലൽ, സംസ്കൃത നാടകം, വന്ദേമാതരം, കഥ പറയൽ, അറബിഗാനം, അഭിനയഗാനം തുടങ്ങിയ മത്സരങ്ങളും നടന്നു. CCN Perinthalmanna.
കേരളത്തിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ ജില്ലകളിലൊന്നായ മണ്ണാർക്കാട് ഉപജില്ലാ കലോത്സവം ആവേശകരമായ നിമിഷങ്ങളോടെ സമാപിച്ചു. വേദനയിലും കൈവിടാത്ത ഈണവുമായി MES സ്കൂളിലെ വിദ്യാർത്ഥി മുഹമ്മദ് ഇർഫാൻ ഏവരുടെയും ശ്രദ്ധാകേന്ദ്രമായി.
വയലിൻ മത്സരത്തിനായി വന്ന ഇർഫാൻ പരിക്കുപറ്റിയ കൈയിൽ നിന്നും ചോരയൊഴുകിയിട്ടും മുഹമ്മദ് ഇർഫാൻ മത്സരിച്ച് ഒന്നാമതെത്തി.
അത് ഒരു മാസം മുമ്പ് ഞാൻ ആക്സിഡന്റ് ആയതായിരുന്നു. അപ്പോൾ സ്റ്റിച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ അത് പെട്ടെന്ന് പൊട്ടിപ്പോയി. അപ്പോൾ ഡോക്ടറിന് സർജറി ആണെന്നാണ് പറയണത്. അപ്പോൾ ടീച്ചർ പറഞ്ഞു ജസ്റ്റ് പങ്കെടുത്താൽ മതി. അപ്പോൾ ഞാൻ എൻ്റെ കോൺഫിഡൻസ് കൊണ്ട് ഞാൻ പറ്റുന്ന മാതിരി അവിടെ പങ്കെടുത്തു. അപ്പോൾ കൈ പെട്ടെന്ന് ബ്ലീഡിങ്ങും ആയി.
ആ പങ്കെടുക്കുന്നതിന്റെ ഇടയിൽ ബ്ലീഡിങ് ആയി എന്നുള്ളതാണ്.
ആ, അതെ.
എന്താ പറ്റിയത്?
കുഴപ്പമില്ല. ഞാൻ ജഡ്ജസ് കുഴപ്പമില്ല ഇറങ്ങിക്കോ പറഞ്ഞു. ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന മാതിരി ഞാൻ അവിടെ സ്റ്റേജിൽ ശ്രമിച്ചു. രണ്ട് കൈ ഉണ്ടായത് കൊണ്ട് ഞാൻ പറ്റുന്ന മാതിരി അവിടെ ശ്രമിച്ചു.
MES സ്കൂളിലെ ഈ വിദ്യാർത്ഥി വിജയത്തിന്റെ സംഗീതം തീർത്ത് ജില്ലാ കലോത്സവത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. ഹൈസ്കൂൾ വിഭാഗം വട്ടപ്പാട്ടിൽ ഇത്തവണയും MES school വിജയം കൈവരിച്ചു.
സിക്കി കെണിക്കൂട്ടിൽ ചിക്കി ലബി പൂട്ടിൽ അതു കേട്ട് നബിയോരണൈന്തേ.
നബി നബിയതുരയും പിറജനയെ കനകമാഹി കേട്ടേ.
എന്നിട്ട് പലങ്കേരം അധികമായി ജൂയിലിരിപ്പേ.
നബി വിളിത്തവരേ
കനിവല വിരിത്തവനേ.
ഞൊടിയിടയിൽ അജിരി പോയി വരിക.
വട്ടപ്പാട്ട് രണ്ടുമാണ് സ്റ്റേറ്റ് പോയി.
രണ്ടുപേരും
പാടിക്കോ. ചൊല്ലിടാമെമ്പാടും ചെമ്പിൽ ദമ്മിടും വിരിയാടി പെരുമാ.
ചൊറുക്കിൽ സുപ്രവിരിക്ക് മേലെ പുള്ളി പിന്നാണങ്ങൾ ഗരിമ.
ചൂടിൽ മുരിയും കോഴി പുറകും ആട് പുഴുങ്ങിയതേറെ പൊലിമാ.
ചുറ്റും പലഹാരങ്ങൾ നിറവായി മധുര പാനീയങ്ങൾ കുളിർമാ.
വട്ടപ്പാട്ടിന്റെ വേദിയിൽ കോട്ടോപ്പാടം സ്കൂളും തങ്ങളുടെ ആധിപത്യം സ്ഥാപിച്ചു. അനസ് മണ്ണാർക്കാടിന്റെ പരിശീലനം ഒരിക്കൽ കൂടി വിജയത്തിന്റെ താക്കോലായി.
എന്തായാലും സന്തോഷം തന്നെയാണ്. കാരണം ഇന്നേ ദിവസം ഞങ്ങളുടെ കഴിഞ്ഞ വർഷം ഇതുപോലെ തന്നെയാണ് ഞങ്ങൾ പുതിയ കുട്ടികളായിരുന്നു. ഇപ്പൊ ഈ വർഷം ഇവർക്ക് 3 സ്റ്റേജ് പങ്കെടുത്തുള്ള ഒരു പരിചയമുണ്ട്. ആ പരിചയ സമ്പത്ത് തന്നെ നമ്മൾ ജില്ലയിലേക്ക് പോകുമ്പോൾ നാലാമത്തെ വേദിയാണത്. ആ പരിചയ സമ്പത്ത് തന്നെ നമുക്ക് തുണയാവും തന്നെയാണ് വിചാരിക്കുന്നത്.
കലോത്സവ പൊലിമയിൽ AUP school കുമരമുത്തൂരിന്റെ ഓമനത്തം നിറഞ്ഞ ഒപ്പന കൈകൊട്ടിപ്പാടി വേദിയിൽ നിറഞ്ഞൊഴുകി.
ജമാലായി ഇണയാകാനാ ഹിജറമുമ്പാനാ ഹാജതൊക്കാനാ തുണയായി സൗജതാകാനാ സൗജതൊത്തതുമാ ബീവി മക്കദിക്കതിലാ പരമാനാരി മംഗളത്തിലുമാ തരുളായി പൊരുളായി തളിരായുമാ.
സന്തോഷം, അല്ലാതെ ഒന്നും പറയാൻ
പ്രതീക്ഷിച്ചില്ല. എന്താണ് ഇപ്പോ ഫസ്റ്റ് ടൈമാണോ അങ്ങനെ ഫസ്റ്റ് കിട്ടുന്നത്?
അല്ല.
കഴിഞ്ഞ തവണ സബ് ജില്ലയിൽ ഫസ്റ്റ് കിട്ടിയിരുന്നു.
കലോത്സവത്തിന്റെ അവസാന ദിവസം HS വിഭാഗത്തിൽ ശക്തമായ മത്സരമാണ് നടന്നത്. അതേസമയം ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ കല്ലടി ഹയർ സെക്കൻഡറി സ്കൂൾ ബഹുദൂരം മുന്നിലാണ്. CCN Mannarkkad.
സന്ദർശകർക്ക് സുരക്ഷയൊരുക്കി കുരുത്തിച്ചാലിൽ ജില്ലാ പഞ്ചായത്തിന്റെ വില്ലേജ് ടൂറിസം പദ്ധതി യാഥാർത്ഥ്യമാകുന്നു. പദ്ധതിയുടെ പ്രവൃത്തി ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് K Binumol നിർവഹിച്ചു.
ജില്ലാ പഞ്ചായത്ത് വകയിരുത്തിയ 25 ലക്ഷം രൂപ പദ്ധതിയിൽ 2 ലക്ഷം രൂപ ഗ്രാമപഞ്ചായത്ത് വിഹിതമായി വെച്ചിട്ടുണ്ട്. പുഴയോരത്തേക്ക് സുരക്ഷിതമായ പാതയും പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാനുള്ള വ്യൂ പോയിന്റുകളും ഒരുക്കി അപകട ഭീഷണിയില്ലാതെ സന്ദർശകർക്ക് സൗകര്യമൊരുക്കുകയാണ് പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. ജലവൈദ്യുത പദ്ധതി ഉൾപ്പെടെ ഒട്ടേറെ മേഖലകളിൽ പദ്ധതികൾ ഏറ്റെടുത്തിട്ടുള്ള ജില്ലാ പഞ്ചായത്തിന്റെ ടൂറിസം മേഖലയിലെ ആദ്യ പദ്ധതിയാണ് കുരുത്തിച്ചാലിലേതെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ പ്രസിഡന്റ് K Binumol പറഞ്ഞു.
ഇവിടെ വന്നിരുന്നു. ഇതുപോലെ നിങ്ങൾ കുറെ പേരൊക്കെ അന്നുണ്ടായിരുന്നു. അന്ന് വന്ന് ഈ സ്ഥലം പരിശോധിച്ചു. ഇവിടെ എന്ത് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച് വലിയ ഐഡിയ അന്ന് നമുക്കില്ല. കാരണം ഇത്രയും വലിയൊരു പ്രദേശമാണ്. പ്രത്യേകിച്ചും ഇവിടെ കുട്ടികളെ വലിയ അപകടങ്ങളിൽ പെടുന്ന കാഴ്ച നമ്മളെപ്പോഴും കാണുന്നുണ്ട്. എന്നും പത്രദൃശ്യ മാധ്യമങ്ങളിൽ വലിയ തോതിൽ വാർത്തയാണ്.
സ്വാഭാവികമായും ഇത്തരം പ്രദേശങ്ങളെ എങ്ങനെയാണ് മനുഷ്യർക്ക് ഗുണകരമായ രീതിയിൽ മനുഷ്യർക്ക് കാഴ്ചയ്ക്കും സന്തോഷം നൽകാനും ഒക്കെ പ്രയോജനപ്പെടുത്തുക എന്നുള്ളത് ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു ടൂറിസത്തിലേക്ക് ഇത്തരം പ്രദേശങ്ങളെ എങ്ങനെയാണ് പാരിസ്ഥിതികമായി ഇക്കോ ടൂറിസം അടക്കമുള്ള സംവിധാനങ്ങൾക്ക് ഏറെ നല്ലൊരു പ്രദേശമാണ് ഇത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മാലിന്യമുക്ത പ്രവർത്തനങ്ങളും വളരെ ശ്രദ്ധയോടെ നമ്മൾ ഈ പ്രദേശത്ത് ചെയ്യണം.
പദ്ധതി പ്രദേശത്ത് വെച്ച് നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഗഫൂർ കോൽക്കളത്തിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ അമ്പാടത്ത് മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റസീന വറോഡൻ, സ്ഥിരം സമിതി ചെയർമാൻമാരായ സഹദ് അരിയൂർ, ഇന്ദിര മടത്തുംപുള്ളി, വാർഡ് മെമ്പർ ഡി വിജയലക്ഷ്മി, മുൻ മെമ്പർ ജോസ് കൊല്ലിയിൽ, വിവിധ പാർട്ടി നേതാക്കളായ അസീസ് പച്ചേരി, ഫിലിപ്പ് സുന്ദരൻ, നൌഷാദ് വെള്ളപ്പാടം, കെ കെ ബഷീർ, ഇ ശശികുമാർ എന്നിവർ പ്രസംഗിച്ചു. CCN Mannarkkad.
3 ദിവസം നീണ്ടുനിന്ന ശ്രീകൃഷ്ണപുരം മണ്ണമ്പറ്റ പാർത്തല വാര്യത്തെ വാർഷിക കളമ്പാട്ടുത്സവം സമാപിച്ചു. ഉത്സവത്തിന്റെ മൂന്നാം ദിവസമായ തിങ്കളാഴ്ച വലിയ നാലുശ്ശേരി ഭഗവതിയുടെ കളമ്പാട്ടോടുകൂടിയാണ് ചടങ്ങുകൾ പൂർത്തിയായത്.
സമാപന ദിവസം ബ്രഹ്മശ്രീ അണ്ടലാടി നാരായണ നമ്പൂതിരിപ്പാട് താന്ത്രിക കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. കലാപരിപാടികളുടെ ഭാഗമായി കരിക്കാട് മുരളി വാര്യർ, വാല്യംകുന്ന് രമേശ് പൊതുവാൾ എന്നിവരുടെ നേതൃത്വത്തിൽ തായമ്പക, കേളി, കൊമ്പ്, കുഴൽപ്പറ്റ് എന്നിവ അരങ്ങേറി.
CCN Kadampazhipuram. Mannarkkad ഉപജില്ലാ കലോത്സവത്തിൽ ഒപ്പനയ്ക്കിടെ കുപ്പിവള പൊട്ടി കൈമുറിഞ്ഞു. രക്തം മുഖത്ത് പരന്നിട്ടും മണ്ണാർക്കാട് ഉപജില്ലാ കലോത്സവത്തിൽ ഒപ്പന പൂർത്തിയാക്കി മത്സരാർത്ഥി. തച്ചമ്പാറ ദേശബന്ധു സ്കൂളിലെ ആഷിതയാണ് ഒപ്പനയ്ക്കിടെ കുപ്പിവള പൊട്ടി കൈമുറിഞ്ഞിട്ടും മത്സരം പൂർത്തിയാക്കിയത്. തുടർന്ന് സ്റ്റേജിന് പുറത്തുവച്ച് ചികിത്സ നൽകി.
വെള്ളം വെള്ളമുണ്ടോ?
UP വിഭാഗം ഒപ്പനയിൽ കുമരംപുത്തൂർ AUP സ്കൂളും ഹയർ സെക്കൻഡറിയിൽ ഒപ്പനയിൽ കോട്ടോപ്പാടം KAHSSും ഹൈസ്കൂൾ വിഭാഗത്തിൽ നെല്ലിപ്പുഴ DHSും ഒന്നാം സ്ഥാനം നേടി. ട്രെയിനറില്ലാതെ യൂട്യൂബ് നോക്കിയാണ് ഒപ്പന പരിശീലിച്ചത് എന്ന് കോട്ടോപ്പാടം KAHSS വിദ്യാർത്ഥികൾ പറഞ്ഞു.
ഞങ്ങൾ വട്ടപ്പാടുന്ന 10 ആങ്ങൾ മാറിയിരുന്നു. ഞങ്ങൾക്ക് വേറെ ഞങ്ങൾക്കൊരു
<laughs>
നിങ്ങളാണ് പഠിപ്പിച്ചത്? നിങ്ങളെ പഠിപ്പിച്ചതാണോ?
അങ്ങനെയൊന്നുമില്ല, ഇവലെ പഠിപ്പിച്ച് സെറ്റാക്കി. ഇവല് യൂട്യൂബിൽ നോക്കിയിട്ട് ഇവലെ ആദ്യം ഒപ്പന എടുക്കണില്ല, അങ്ങനെ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ടീമൊക്കെ കണ്ടപ്പോ പിന്നെ അത്യാവശ്യം നല്ല ലീഡ് സ്ഥാനം എവിടെ അത്യാവശ്യം നന്നായി പാടും. ഇവരെ പുറം ലോകം കണ്ടിട്ടില്ല. അപ്പൊ നമ്മളേക്ക് എല്ലാവർക്കും പറഞ്ഞു, യൂട്യൂബിലൊക്കെ പഠിച്ചേന്നു. അപ്പൊ ഞങ്ങളും പാടെ ഹെൽപ്പ് ചെയ്തു. ട്രെയിനറും ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് എല്ലാവർക്കും എടുക്കാം. നമ്മളെ കാലിപ്പോ മിന്നാന്ന് മുമ്പ് ഒടിഞ്ഞു. അതിലിപ്പോ പലരും പറഞ്ഞാണ്, എല്ലാരും പറഞ്ഞു കൊണ്ടൊരു കാരണം അങ്ങനെ. എന്നിട്ടും നമ്മളെ കാല് ശരിയാക്കിയിട്ട് ഞങ്ങള് കളിച്ച് സെറ്റ് ചെയ്തു.
എന്താ തോന്നുന്നേ?
എന്താ, നല്ല സന്തോഷം.
എന്താ തോന്നുന്നേ? പുറം കണ്ടിട്ടില്ല.
നല്ല സന്തോഷമുണ്ട്. ട്രെയിനറൊക്കെ വെറുതെ, ട്രെയിനറൊന്നും ഒന്നുമല്ല. നമ്മൾ കയ്യിലുണ്ടെങ്കിൽ നമ്മ കിട്ടി കളിച്ച എന്ത് എവിടെ എംഎസ് കല്ലെടുക്കുക ഒന്നുമല്ല. നമ്മളെ കയ്യിലുണ്ടെങ്കിൽ നമ്മ കിട്ടി കളിച്ച അത്രേ ഉള്ളൂ. ട്രെയിനറൊക്കെ വെറുതെ, നമ്മളെ കയ്യിലുണ്ട്. നമ്മളിപ്പോ സാർമാര് പല കോപ്പുണ്ടോ എന്നാ നമുക്ക് തന്നെ ഫസ്റ്റ്. അങ്ങനെ ഇപ്പൊ ഞങ്ങൾ ഇവിടെ വന്ന് ഞങ്ങൾക്ക് തന്നെ ഫസ്റ്റ് കിട്ടില്ലേ? ആ, മതി, വെറുതെ വേസ്റ്റ് ആണ്. ഇങ്ങനെ.
CCN Mannarkkad.
26-ാമത് മലപ്പുറം ഉപജില്ലാ സ്കൂൾ കലോത്സവം നവംബർ 8, 10, 11, 12 തീയതികളിലായി മേൽമുറി MMET higher secondary സ്കൂളിൽ നടക്കും. 4 ദിവസങ്ങളിലായി 11 വേദികളിൽ 5000-ത്തോളം പ്രതിഭകൾ വിവിധ മത്സരങ്ങളിൽ പങ്കെടുക്കും.
102 സ്കൂളുകളിൽ നിന്നും എൻട്രി ലഭിച്ച 306 ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുക. രചനാ മത്സരങ്ങളിലെ മുഴുവൻ ഇനങ്ങളും കൂടാതെ നാലു വേദികളിലായി ചില സ്റ്റേജ് ഇനങ്ങളും 8-ന് നടക്കും. 10, 11, 12 തീയതികളിലായി മറ്റു സ്റ്റേജ് ഇനങ്ങളും അരങ്ങേറും. 8-ാം തീയതി ശനിയാഴ്ച ബിആർസിയുടെ ആഭിമുഖ്യത്തിൽ ഇൻക്ലൂസീവ് കലോത്സവവും നടക്കും. കലോത്സവത്തിന്റെ ഉദ്ഘാടനം ശനിയാഴ്ച വൈകുന്നേരം 3:30-ന് ഹാരിസ് ബീരാൻ എംപി നിർവഹിക്കും. ഉദ്ഘാടനത്തിന് മുന്നോടിയായി ഉച്ചയ്ക്കു ശേഷം 2:30-ന് മേൽമുറി 27 പൊടിയാട് പരിസരത്ത് നിന്ന് വർണ്ണാഭമായ ഘോഷയാത്ര ആരംഭിക്കും. 12-ന് വൈകുന്നേരം 7 മണിക്ക് കലോത്സവത്തിന്റെ സമാപനം നടക്കും.
അടുത്തായിട്ട് 10, 11, 12 തീയതികളിലായി മറ്റ് സ്റ്റേജ് ഇനങ്ങളും അരങ്ങേറും. 8-ാം തീയതി ശനിയാഴ്ച ബിആർസിയുടെ ആഭിമുഖ്യത്തിൽ ഇൻക്ലൂസീവ് കലോത്സവം നടക്കും. കലോത്സവത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ബഹുമാന്യനായ എംപി ഹാരിസ് ബീരാൻ അവറുകളാണ്. ചടങ്ങിൽ പി ഉബൈദുള്ള എംഎൽഎയും മുനിസിപ്പൽ ചെയർമാൻ ശ്രീ മുജീബ് കാടേരിയും ബ്ലോക്ക് പ്രസിഡന്റ് അബ്ദുറഹ്മാൻ കാരാട്ട് എന്നിവരും പങ്കെടുക്കുന്നുണ്ട്. മറ്റ് സാമൂഹിക സാംസ്കാരിക മേഖലയിലുള്ളവരൊക്കെ ഈ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുന്നതാണ്. ഉദ്ഘാടനത്തിന്റെ മുന്നോടിയായി ഉച്ചയ്ക്ക് ശേഷം ഏകദേശം 2:30-ന് മേൽമുറി പൊടിയാട് പരിസരത്ത് നിന്ന് വർണ്ണാഭമായ ഘോഷയാത്ര ആരംഭിക്കും.
ഉപജില്ലാ കലോത്സവം ഭംഗിയായി നടക്കുന്നതിനുള്ള മുഴുവൻ ഒരുക്കങ്ങളും പൂർത്തിയായതായി സ്വാഗത സംഘം ഭാരവാഹികളായ P P Majeed, Santhosh Kumar, Josmi Joseph, P M Alavi Haji, T Muhammad, N K Mustafa, K K Ibrahim, Febin Kalappadan, Shajahan Varankode എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. CCN Malappuram.
Doctor Isaac ജെന്നിക്സിന്റെ ജന്മദിനമായ നവംബർ 7 ദേശീയ ഓർത്തോപതി ദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി ഇന്ത്യൻ ഓർത്തോപതിക് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനം നവംബർ 7, 8 ദിവസങ്ങളിലായി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ EMS പഠന കേന്ദ്രത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
7-ന് വെള്ളിയാഴ്ച വൈകിട്ട് 5 മണിക്ക് കൽപ്പറ്റ നാരായണൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ SK Madhavan Taliparamba മുഖ്യപ്രഭാഷണം നടത്തും. 8-ന് ശനിയാഴ്ച രാവിലെ 10 മണിക്ക് യുവ പരിസ്ഥിതി പ്രവർത്തക അമൽ ജോധ ഓർത്തോപ്പതി സെമിനാർ ഉദ്ഘാടനം ചെയ്യും. പേരാമ്പ്ര ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിലെ ശിശുരോഗ വിദഗ്ധൻ ഡോക്ടർ ജിതേഷ് കുമാറും തിരൂർ ഗാന്ധിയൻ നാച്ചുറൽ ഹൈജീൻ ഹോമിലെ നാച്ചുറൽ ഹൈജീനിസ്റ്റ് PA രാധാകൃഷ്ണനും വിഷയത്തെ അധികരിച്ച് സംസാരിക്കും.
നമ്മുടെ ശരീരത്തെ തന്നെ രക്ഷിക്കാൻ വേണ്ടി സ്വയം ചെയ്യുന്നതാണെന്നും അങ്ങനെ സ്വയം ചെയ്യുന്ന ശരീരത്തിന്റെ ഒരു ചികിത്സയാണത്. അതിന് ഇനിയൊരു ചികിത്സ ചെയ്ത് ബുദ്ധിമുട്ടിക്കണ്ട. ഇത്രയാണ് ഈ ഓർത്തോപ്പതി എന്ന് പറയുന്ന ചികിത്സയിലൂടെ പ്രചരിപ്പിച്ചിട്ട് അല്ലെങ്കിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു സംസ്ഥാന സമ്മേളനമാണ്. ഈ ഐസക് ജെന്നിങ്സ് എന്ന് പറയുന്ന ഡോക്ടറാണ് ഇത് ഇങ്ങനെ ഒരു ചികിത്സ വിഭാവനം ചെയ്തിട്ടുള്ളത്. അപ്പൊ അദ്ദേഹത്തിന്റെ ജന്മദിനമാണ് നവംബർ 7. ആ ദിവസത്തിലാണ് ഓർത്തോപ്പതി ദിനമായിട്ട് ഇന്ത്യയിൽ ആചരിച്ചു വരുന്നത്. അപ്പൊ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ വെച്ചിട്ടാണ് ഇത്തവണത്തെ ഓർത്തോപ്പതി സംസ്ഥാന സമ്മേളനം നടക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ നാച്ചുറൽ ഹൈജീനിസ്റ്റ് PA Radhakrishnan, Khadija Nargis, Jayadev Calicut university, Saji Prasad, Krishnankutty എന്നിവർ പങ്കെടുത്തു. CCN Malappuram.
Malappuram press club ഏർപ്പെടുത്തിയ പാലോളി കുഞ്ഞു മുഹമ്മദ് മാധ്യമ പുരസ്കാരം Mathrubhumi digital senior sub editor Nileena അത്തോളിക്ക്. 25,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം.
നമ്മുടെ മലപ്പുറത്തെ പ്രസ് ക്ലബിന്റെ തുടക്കം കുറിച്ച വ്യക്തികളിൽ ഒരാളാണ് പാലോളി കുഞ്ഞുമുഹമ്മദ്.
അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി മലപ്പുറം പ്രസ് ക്ലബ്ബ് നടത്തുന്ന ഈ മാധ്യമ പുരസ്കാര സമർപ്പണം കോഡൂർ സർവീസ് സഹകരണ ബാങ്ക് അതിനു വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്യാമെന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചതാണ്.
മലപ്പുറം പ്രസ് ക്ലബിന്റെ സ്ഥാപകരിൽ പ്രമുഖനും ദേശാഭിമാനി മലപ്പുറം ബ്യൂറോ ചീഫുമായിരുന്ന പാലോളി കുഞ്ഞിമുഹമ്മദിന്റെ സ്മരണയ്ക്കായി കോഡൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ സഹകരണത്തോടെ മലപ്പുറം പ്രസ് ക്ലബ്ബ് ഏർപ്പെടുത്തിയ പ്രഥമ പാലോളി കുഞ്ഞിമുഹമ്മദ് സ്മാരക മാധ്യമ പുരസ്കാരത്തിനാണ് Mathrubhumi digital senior sub editor Nileena Atholi അർഹയായത്. മാതൃഭൂമി ദിനത്തിൽ 2023 ഫെബ്രുവരി 22 മുതൽ 26 വരെ പ്രസിദ്ധീകരിച്ച രക്ഷയില്ലല്ലോ ലക്ഷദ്വീപിന് എന്ന ലേഖന പരമ്പരയ്ക്കാണ് award. Doctor Sebastian Paul, Kerala media academy chairman RS Babu, CP Saithalavi എന്നിവരടങ്ങിയ ജൂറിയാണ് പുരസ്കാര നിർണയം നടത്തിയത്.
അവാർഡിന് അർഹമായിരിക്കുന്നത് മാതൃഭൂമി ദിനപത്രത്തിൽ പ്രസിദ്ധീകരിച്ച 2023 ഫെബ്രുവരി 22 മുതൽ 26 വരെ മാതൃഭൂമി ദിനപത്രത്തിൽ പ്രസിദ്ധീകരിച്ച രക്ഷയില്ലല്ലോ രക്ഷദ്വീപിന് എന്ന പരമ്പരയ്ക്കാണ്. അത് എഴുതിയ ലേഖിക നീലിന അത്തോളിക്കാണ് ഈ വർഷത്തെ പുരസ്കാരം. 25,000 രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം.
2023-ലെ വികസനോന്മുഖ റിപ്പോർട്ടുകളാണ് അവാർഡിന് പരിഗണിച്ചത്. Ramnath Goenka award, press council award, സംസ്ഥാന സർക്കാർ മാധ്യമ അവാർഡ്, നാഷണൽ മീഡിയ അവാർഡ് അടക്കം 25ഓളം പുരസ്കാരങ്ങൾ നിലീനയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. ഡിസംബറിൽ നടക്കുന്ന ചടങ്ങിൽ അവാർഡ് വിതരണം ചെയ്യുമെന്ന് കോഡൂർ സർവീസ് സഹകരണ bank president Paloli Abdurahman, Malappuram press club president S Mahesh Kumar, secretary VP Nisar എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. CCN Malappuram.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പെരിന്തൽമണ്ണ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ മൂന്നാം ദിനം പ്രധാന വേദിയിൽ അരങ്ങേറിയ ഒപ്പന മത്സരം ആവേശത്തിരയിളക്കി. കേരളീയ മുസ്ലിം പാരമ്പര്യത്തിന്റെ തനിമയും സൗന്ദര്യവും നിറച്ച പ്രകടനങ്ങൾ കാണികളുടെ മനം കവർന്നു. സന്ദർശകർക്ക് സുരക്ഷയൊരുക്കി കുരുത്തിച്ചാലിൽ ജില്ലാ പഞ്ചായത്തിന്റെ വില്ലേജ് ടൂറിസം പദ്ധതി യാഥാർത്ഥ്യമാകുന്നു. പദ്ധതിയുടെ പ്രവൃത്തി ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ നിർവഹിച്ചു. മണ്ണാർക്കാട് ഉപജില്ലാ കലോത്സവത്തിൽ ഒപ്പനയ്ക്കിടെ കുപ്പിവള പൊട്ടി കൈമുറിഞ്ഞു. രക്തം മുഖത്ത് പരന്നിട്ടും മണ്ണാർക്കാട് ഉപജില്ലാ കലോത്സവത്തിൽ ഒപ്പന പൂർത്തിയാക്കി മത്സരാർത്ഥി. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.